ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. BiggBossMalayalam season ഏഴ് നാലാമത്തെ ആഴ്ചയിലേക്ക് കടന്നതോടുകൂടി വലിയ നാടകീയ സംഭവങ്ങൾ തന്നെയാണ് ഹൗസിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഹൗസിനെ നയിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്വേച്ഛാധിപതിമാരെ ബിഗ് ബോസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നെവിനും ജിസേലുമായിരുന്നു ആ സ്വേച്ഛാധിപതികൾ. ഇവരുടെ നിർദ്ദേശങ്ങളും അതനുസരിക്കുന്നത് അതനുസരിച്ചിട്ട് വേണം ഹൗസ് അംഗങ്ങൾക്ക് അംഗങ്ങൾ പോകാനായിട്ട്. പിന്നെ ഇവരുടെ നിർദ്ദേശങ്ങൾ അതനുസരിക്കുന്നതിൽ ഹൗസ് അംഗങ്ങൾ ഒരിക്കലും തൃപ്തരായിരുന്നില്ല. അവരെന്ത് പറഞ്ഞാലും അതനുസരിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. പല എതിർപ്പുകളും അതിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പുതിയ പുതിയ വഴക്കുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നത്. ഇരുവർക്കും തുടക്കം മുതൽ അനുമോളായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്. ഭക്ഷണം പാച പാചകം ചെയ്യുന്നതിനെ ചൊല്ലിയാണ് ആദ്യത്തെ ആ ഒരു സ്വേച്ഛാധിപതികളായതിനു ശേഷം അനുവും gizele ഇത് അനുവും നെവിനും തമ്മിൽ തർക്കമുണ്ടാവുന്നത് ഭക്ഷണം പാചകം ചെയ്യുന്നതിന്റെ പേരിലായിരുന്നു. nevin റനയോട് ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും എന്നാൽ rana പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് അനു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി. തുടർന്ന് നടന്ന വാഗ്വാദങ്ങൾക്കിടയിൽ ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ താൻ തയ്യാറാണ്, തനിക്കിനി ഇവിടെ തുടരാൻ പറ്റത്തില്ല, ഹൗസിൽ നിന്നും താൻ ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് nevin ബിഗ് ബോസിനോട് അറിയിക്കുകയായിരുന്നു. nevin അത് രണ്ട് മൂന്ന് തവണ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുകയായിരുന്നു. അതിനുശേഷമാണ് ജിസേലും അനുവും തമ്മിൽ തർക്കമുണ്ടാവുകയും വഴക്കുണ്ടാവുകയും പിന്നെ nevin ക്യാമറയ്ക്ക് മുന്നിൽ ഇത് പറയുകയും ചെയ്തപ്പോൾ ബിഗ് ബോസ് ലിവിങ് ഏരിയയിലേക്ക് എല്ലാവരെയും വിളിക്കുകയും ജിസേലിനെയും അനുവിനെയും കൺഫെഷൻ റൂമിൽ വിളിക്കുകയും പിന്നെ അവരോട് സംസാരിച്ചതിന് ശേഷം മോഹൻലാൽ വന്നിട്ട് തീരുമാനമെടുക്കുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ താൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്യുമെന്ന് nevin പറഞ്ഞപ്പോൾ അതിലേറ്റുപിടിച്ച ആദിലയും നൂറയും ഉണ്ടാക്കിയ പ്രശ്നങ്ങളും കാരണങ്ങളും കൊണ്ടാണ് nevin ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തുപോയത്. എല്ലാവരും പറയുന്നുണ്ട് nevin പുറത്തു പോകരുത്, എടാ നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ പുറത്തു പോകരുത്, നീ ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും nevin അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറായിരുന്നില്ല. തനിക്ക് ഒരു കാരണവശാലും ബിഗ് ബോസിൽ തുടരാൻ പറ്റത്തില്ല, താൻ ഇനി ഇവിടെ നിൽക്കത്തില്ല എന്ന തീരുമാനത്തിൽ തന്നെ nevin ഉറച്ചു നിന്നു. അതില് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇത് ഇപ്പോ നൂറയും ആദിലയും ഉണ്ടായിരുന്നു. അതായത് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നീ ആണാണെങ്കിൽ, തൻ്റേടിയാണെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോടാ, നീ പറഞ്ഞ വാക്ക് പാലിക്കടാ എന്നൊക്കെ നൂറയും ആദിലയും പറഞ്ഞുകൊണ്ടേയിരുന്നു. അതേസമയത്ത് നെവിനും nevin പുറത്തു പോകാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചുവെങ്കിലും എല്ലാവരും പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് nevin തയ്യാറായിരുന്നില്ല. അവരുകൂടി പറഞ്ഞപ്പോ നെവിനും അവിടെ നിന്ന് പോകുന്നതാണ് ശരിയെന്ന് തോന്നി. അങ്ങനെ nevin പുറത്തു പോവുകയായിരുന്നു. എന്നാൽ ഇതിലെ ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ nevin പുറത്തു പോയതിനു ശേഷം എല്ലാവരും അനുവിനെ കുറ്റം പറയുന്നുണ്ട്, അനുവിനോട് അനു തെറ്റുകാരിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പേരിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്, തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എല്ലാവരും സങ്കടപ്പെട്ട് അതിനെ അങ്ങേയറ്റം സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ബിഗ് ബോസിന്റെ ഒരു കളി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു മൈൻഡ് ഗെയിമിംഗ് എന്ന് പറയത്തില്ലേ, ബിഗ് ബോസ് മത്സരാർത്ഥികളെ അവരുടെ തനി നിറം എന്താണെന്ന് ബിഗ് ബോസ് ഇതിലൂടെ കാണിച്ചു കൊടുത്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ബിഗ് ബോസ് ഉടൻ തന്നെ എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു. ലിവിംഗ് റൂമിലേക്ക് വിളിച്ചതിന് ശേഷം ഒനീലിന് വീണ്ടും ജന്മദിന ആശംസകൾ എന്ന് പറഞ്ഞു. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. അത്രയും പേര് അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒനീലിന് ജന്മദിന ആശംസകൾ ആശംസകൾ പറഞ്ഞിട്ട് കേക്ക് എടുത്തോണ്ട് വരാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ഉടനെ എല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നു. കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും കട്ട് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒരൊറ്റ ഒരാൾ പോലും nevin പോയ സങ്കടത്തിൽ ആയിരുന്നില്ല. പകരം കേക്ക് കട്ട് ചെയ്ത് കഴിക്കാനായിട്ടുള്ള ധൃതിയിലായിരുന്നു എല്ലാവരും. കേക്ക് കട്ട് ചെയ്തു. എന്നിട്ട് എല്ലാവർക്കും പീസ് കൊടുത്തു. അതിൽ വലിയൊരു പീസ് അക്ബർ എടുക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം എടുത്ത് കഴിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടമായിട്ട് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നഷ്ടം എന്ന് പറയാൻ പറ്റുന്നത് nevin തന്നെയാണ്. nevin ഒരു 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 കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ nevin താൻ പറഞ്ഞ വാക്ക് പാലിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ ആ വാക്ക് പാലിച്ചപ്പോഴും നെവിന് കിട്ടിയ ഒരു വലിയ അവസരമാണ് nevin കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. നെവിന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാമായിരുന്നു. അവിടെ നിന്നിട്ട് താൻ ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞ് അവിടെ നെവിന് നിൽക്കാമായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി തന്നെ പറഞ്ഞപ്പോ താൻ ഒരു നിലപാട് ഉള്ള ആളാണെന്ന് തെളിയിക്കാനായിട്ട് nevin അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്നാൽ nevin ആ ഒരൊറ്റ വാക്ക് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. nevin അങ്ങനെ പറയാതിരുന്നു എന്നുണ്ടെങ്കിൽ നെവിന് ഇപ്പോ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാമായിരുന്നു. എന്നാൽ nevin പുറത്തു പോയതോടുകൂടി എല്ലാവരുടെയും ടാർഗറ്റ് anumol. അല്ലെങ്കിലും anumol തന്നെയാണ് എല്ലാവരുടെയും ടാർഗറ്റ്. പക്ഷേ എല്ലാ nevin പോയതോടുകൂടി കുറച്ചുകൂടി ടാർഗറ്റ് കൂടി. എന്നാൽ അതിന്റെ അതിശയം എന്ന് പറയുമ്പോഴത്തേക്കും കേക്ക് കട്ട് ചെയ്ത് കഴിക്കാനായിട്ടുള്ള എല്ലാവരുടെ ആവേശമേ. ഒരാള് ഇത് ഔട്ടായി പോയി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേക്ക് കൊണ്ടുവരുന്നത്. ആ സമയത്ത് ഒന്നും പറയാതെ, അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട പിന്നെ മതി, അല്ലെങ്കിൽ കഴിക്കാതിരിക്കാം, അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. അവർക്ക് എപ്പോഴും അവരുടെ ഗെയിമാണ് പ്രധാനം. ഈ നെവിനെ വെച്ച് വേണമെങ്കിൽ അവർ ഇനിയും കളിക്കും. ഇനിയും നെവിനെ വെച്ച് അനുവിനെ കുറ്റക്കാരിയാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നാൽ nevin പോയതോടുകൂടി അനു ഭയങ്കര പൊട്ടിക്കരച്ചിലാണ്. ആ ഒരു റൂമിൽ പോയിരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞ് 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 നിലവിളിക്കുകയാണ്. അപ്പോ നൂറയും പിന്നെ ആദിലയും കൂടി വന്നു. എന്നിട്ട് അനുവിനോട് കാര്യം തിരക്കി. അപ്പോൾ അനു പറഞ്ഞത്, കരഞ്ഞുകൊണ്ട് അനു പറഞ്ഞത്, എനിക്ക് പേടിയാവുന്നു, എന്നെ ഉറപ്പായിട്ട് എല്ലാവരും കൂടി കോർണർ ചെയ്യും, എല്ലാവരും കൂടി എന്നെ കുറ്റപ്പെടുത്തും, nevin പോയതിന്റെ കാരണം ഞാനാണെന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, എനിക്കിത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ആദിലയും നൂറയും അനുവിനെ വഴക്കു പറഞ്ഞു. എന്നിട്ട് നീ ഇതിലൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, nevin പോയതിന്റെ പിന്നാ പിന്നിലെ കാരണം ഞങ്ങളാണ്, അതിന് നിന്നെ ആരും ഒന്നും പറയാൻ വരുന്നില്ല. അതിനുശേഷവും എല്ലാവരും അനുവിനെ കുറ്റപ്പെടുത്തി, എല്ലാവരും അനുവിനെ കോർണർ ചെയ്തു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. എങ്കിലും അനു അതൊരു ഗെയിം ഗെയിമായിട്ട് തന്നെ എടുക്കുവാണ്. ഇതിനിടയിൽ ജിസേലിന്റെ മുഖത്ത് ഇപ്പോ ഒരച്ചാലും ഇല്ലെങ്കിലും ടിഷ്യൂ പേപ്പർ വെച്ച് ജിസേലിന്റെ മുഖത്ത് തൊടുന്നത് അത് തെറ്റ് തന്നെയാണ്. അപ്പോ അനുവിനോട് ഷാനവാസും നൂറയും ആദിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ചെയ്തത് തെറ്റാണ്, നീ ഒരിക്കലും ആ ജിസേലിന്റെ ദേഹത്ത് തൊടാൻ പാടില്ലായിരുന്നു, ഇപ്പൊ നീ ടിഷ്യൂ വെച്ചിട്ടാണെങ്കിൽ പോലും ദേഹത്ത് തൊടരുത്, അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയായിരുന്നു എന്ന് ഷാനവാസും അനുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ജിസേലിന്റെയും അനുവിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എന്ത് തീരുമാനമായിരിക്കും ബിഗ് ബോസ് എടുക്കാൻ പോകുന്നത്? ആ ഒരു തീരുമാനം കാരണം എത്രത്തോളം അനുവിനെയും ജിസേലിനെയും അത് ബാധിക്കും, അല്ലെങ്കിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവുക, അനുവോ അതോ ജിസേലോ? നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.